ഈ biggboss സെറ്റിട്ടത് അവിടുത്തെ അത് തമിഴ്നാട്ടിൽ ചെന്നൈയിലെ പന്തലുകാരന്മാരാണ്. അപ്പോൾ അവന്മാർ പന്തലിട്ട് കഴിഞ്ഞപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തതാണ് ഇവിടെ ചെന്നൈയിൽ നിന്ന് sreethu വിന്. ഓ ഇനി അത് പന്തൽ പൊളിക്കുമ്പോഴേ എടുത്തുകൊണ്ട് പോകുള്ളതെന്നാണ് കരക്കമ്പി. ഫൈനൽ വരേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ ഉണ്ടായിരുന്നില്ല ഒരു ഭേദമെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto. പിന്നെ ആരാണ് അവസാനം മൂന്ന് അൻസിബ പുറത്താവുന്നതിന് മുമ്പ് മൂന്ന് നാലാഴ്ച നല്ലൊരു പെർഫോം ചെയ്തതാണ്, അൻസിബ ഉണ്ടാവണമായിരുന്നു. പിന്നെ ആരാണ്? ഓക്കെ, ഓഫ് കോഴ്സ് jasmin ഉം കുഴപ്പമില്ല. arjun, sreethu, abhishek, mudiyan അല്ലേ? എന്തിന് സീസണാണ് ഇത്? ഇനി സജഷൻ കൂടെ പറയാം biggboss ടീമിന്. ലാലേട്ടൻ്റെ അടുത്ത് കോട്ടക്കെട്ട് ഒരു പടം കൂടെ ഇപ്പം സീസൺ സിക്സിൻ്റെ പടം എന്തിനാണ് നാട്ടെ താരം കാണിച്ചത്? ലാലേട്ടൻ നിൽക്കുന്നുണ്ട് season 6 ആറും കാണിച്ചോണ്ടിരിക്കും. ഇതിങ്ങനെയല്ല കാണിക്കാനുള്ളത്, ഇങ്ങനെ അഞ്ച് ഇങ്ങനെ വയ്ക്കണം, മറ്റേത് ഇങ്ങനെ വയ്ക്കണം. Bigg Boss season six Malayalam അങ്ങ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ sibin എ പുറത്താക്കിയതിന് ശേഷം ഞാനത് കാണാമെന്ന പരിപാടി നിർത്തി. എന്നുവെച്ചാൽ റെഗുലറായിട്ട് കാണുന്നത്, വല്ലപ്പോഴും കാണാറുണ്ടെന്നുള്ള, ലൈവ് കാണുന്നേ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് എപ്പിസോഡുകൾ കാണാറുണ്ടെന്നുള്ളാതെ അതോടെ മടുത്തുപോയി. അത് മാത്രമല്ല, അതിന് ശേഷം പുറത്താക്കിയ പലരും നന്നായിട്ട് അവിടെ തമ്മിൽ ഭേദം എന്നുള്ള രീതിയിൽ കളിച്ചുകൊണ്ടിരുന്നവരെയാണ് അവിടെ പല പുറത്താക്കിയത്. അതിന് കാരണം എന്താണ്? അവിടുത്തെ ഒരു ഡയറക്ടർ മാമൻ എന്തരം ഉണ്ടല്ലോ, അവൻ്റെ പ്രിയപ്പെട്ട ആളാണ് jasmin. അവൾ ആര് അറ്റാക്ക് ചെയ്താലും പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ്. അതിന് ബെസ്റ്റ് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ഉർവശി വന്ന സമയത്ത് ഒരു എപ്പിസോഡ് ഞാൻ കണ്ടതാണ്. ഉർവശി വന്നിട്ട് jasmin നേരെ തിരിഞ്ഞ് മോളെ ലിപ്സ്റ്റിക്ക് കുറയ്ക്കണം, ഒറിജിനൽ ചുണ്ട് വെളിയിൽ കാണണമെന്ന് പറഞ്ഞതും biggboss വിളിച്ച് ആ ചേച്ചി പോ അഴി എന്ന് പറഞ്ഞ് അവരെ ഇറക്കി വിട്ടു. അതാണ് ജാസ്മിനെതിരെ ആരെന്തിന് പറഞ്ഞാലും അവിടെ നിൽക്കാൻ പോലും പറ്റില്ല. അത് സെലിബ്രിറ്റീസ് അവിടെ ഗസ്റ്റായാൽ പോലും അപ്പം അടിച്ച് പുറത്താക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണം. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും അവിടെ ഇത്തിരി പോലും ബഹളം ഉണ്ടാക്കിയൊക്കെ നിന്നൊരു കൊച്ചാണ് norah. വലിയ ഗെയിമറെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവളെയും പുറത്താക്കി. അവളെ പുറത്താക്കിയതില്ല, പക്ഷേ ഇപ്പോഴും അതിനകത്ത് നിൽക്കുന്ന മറ്റ് വാഴകളെ കാണുമ്പോഴാണ് ഈ sreethu, ഓഹ് എന്തൊരു ജന്മോടേത്. ഏഹ് കുറേ ജിമിക്കിയിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ട് ഇങ്ങനെ നടന്ന് ക്യൂട്ട്നെസ്സും കാണിച്ച് നടക്കണമല്ല. ആ പെണ്ണ് എന്തിനാണ് അവിടെ ചെയ്യണത്? അവളെ മണപ്പിച്ചുകൊണ്ട് വേറെ ഒരുത്തൻ arjun എന്ന് പറഞ്ഞൊരുത്തൻ. ഈ വാഴകളൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ്. പിന്നെ abhishek, അത് മറ്റേ ആൺ ക്യൂട്ട്നെസ്സാണ്. കുറേ കാന്താരികൾ നടപ്പുണ്ട്. ഈ arjun ന്റെ സപ്പോർട്ട് ചെയ്യുന്ന കാന്താരികളെ പോലെ ഈ abhishek ക്യൂട്ട്നെസ്, ഓ ചേട്ടനെ കാണാൻ എന്ത് രസം, എന്ത് നല്ല ചിരി, ഓ അങ്ങനെ ഒരു കിഴങ്ങ അത്. മുടി, ഈ sreethu, അഭി abhishek, arjun, എന്തിനാണിതൊക്കെ? പിന്നെ ആകപ്പാടെ ഉള്ളതെന്ന് വെച്ചാൽ jinto. ഈ സീസണിൽ ഇത്രയും നാൾ നിന്നതിൽ sibin വന്നപ്പോൾ അതൊന്ന് ഡൗൺ ആയതാണ്. പക്ഷേ ഇത്തിരി കപ്പ് കൊടുക്കാൻ പറ്റിയ ഒരുത്തനാണ്. പക്ഷേ അവന് കൊടുക്കൂല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണത്. അവന് കൊടുക്കൂല. പിന്നെ jasmin, ജാസ്മിനെ ഇപ്പോൾ കുറ്റം പറയാൻ പറ്റും. ആദ്യം ഗബ്രിയായിട്ട് ചേർന്നെങ്കിലും ചിലപ്പം കട്ടക്കി കട്ടക്കി നിൽക്കാവുന്നൊരു കൊച്ചാണ്. കാരണം ഗബ്രി പോയതിനു ശേഷം അവളുടെ പെർഫോമൻസ് കുറ്റം പറയണ്ട, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ സംസാരിക്കാൻ അറിഞ്ഞൂടാന്നുള്ളത് വേറൊരു കാര്യമാണ്. ദേഷ്യം വന്നു കഴിഞ്ഞാൽ തറ തൊട്ടി തന്നെ മറ്റേ ചന്ത മേരി എന്നൊക്കെ പറയില്ല, അതിനകത്തൊരു കേസാണത്. പിന്നെ തമ്മിൽ ഭേദമൊന്നേ പറയാൻ പറ്റുള്ളൂ. jintoയ്ക്ക് കൊടുക്കണമെന്നാണ് ആഗ്രഹം, നടക്കൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. arjun ന് കൊടുക്കുമെന്നൊക്കെ പറയണം, എന്തിനാണെന്ന്. ശ്രീതുവിൻ്റെ കേസ് എനിക്ക് ആലോചിക്കും തോറുണ്ടല്ലോ. അടി അടി ഞാൻ പിന്നെ ഒരു വാർത്ത അറിഞ്ഞു കേട്ടാ, ഈ biggboss സെറ്റിട്ടത് അവിടുത്തെ അത് തമിഴ്നാട്ടിൽ ചെന്നൈയിലെ പന്തലുകാരന്മാരാണ്. അപ്പോൾ അവന്മാർ പന്തലിട്ട് കഴിഞ്ഞപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തതാണ് ഇവിടെ ചെന്നൈയിൽ നിന്ന് sreethu വിന്. ഓ ഇനി അത് പന്തൽ പൊളിക്കുമ്പോഴേ എടുത്തുകൊണ്ട് പോകുള്ളതെന്നാണ് കരക്കമ്പി. ഫ്രീ ആയിട്ട് കൊടുത്തോണ്ടേ പന്തൽ പൊളിക്കുമ്പോൾ അവരെടുത്തോണ്ട് പോകും എന്നാണ് പറയുന്നത്. അതുവരെ അവിടെ തന്നെ കാണും. അത് പൊളിച്ചില്ലെങ്കിൽ അതിനകത്ത് തന്നെ ഇരിക്കും അവള്. അതാണ് sreethu. കഷ്ടം തന്നെ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ biggboss season സിക്സിലെ ഈ ഫൈനൽ വരേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ ഉണ്ടായിരുന്നില്ല ഒരു ഭേദമെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto.
പിന്നെ ആരാണ്? ആ, അവസാനം മൂന്ന് അൻസിബ പുറത്താവുന്നതിന് മുമ്പ് മൂന്ന് നാലാഴ്ച നല്ലതായിട്ട് പെർഫോം ചെയ്തു, അൻസിബ ഉണ്ടാവണമായിരുന്നു. പിന്നെ ആരാണ്? ഓക്കെ, ഓഫ് കോഴ്സ് jasmin കുഴപ്പമില്ല. പിന്നെ ആരാണ്? അപ്സര. അപ്സരയും തമ്മിൽ ഭേദം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ ഉൾപ്പെട്ട ഒരു ഫൈനൽ സിക്സോ ഫൈവോ ആയിരുന്നു നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൽ നിൽക്കുന്നതിൽ ഭേദം എന്ന് പറഞ്ഞാൽ jinto യും jasmin ഉം അല്ലാതെ വേറെ ഒരു വക അതിനകത്ത് കൊള്ളൂല. arjun, sreethu, abhishek, mudiyan അല്ലേ? എന്തിന് സീസണാണ് ഇത്? ഇനി മാറ്റാൻ പറ്റും. ഞാൻ ഒരു സജഷൻ കൂടെ പറയാം biggboss ടീമിന്. ലാലേട്ടൻ്റെ അടുത്ത് കോട്ടക്കെട്ട് ഒരു പടം കൂടെ എടുക്കും. സീസൺ സിക്സിൻ്റെ പടം എന്തിനാണ് നാട്ടെ താരം കാണിച്ചത്? ലാലേട്ടൻ നിൽക്കുന്നുണ്ട് season 6 ആറും കാണിച്ചോണ്ടിരിക്കും. ഇതിങ്ങനെയല്ല കാണിക്കാനുള്ളത്. ഇങ്ങനെ അഞ്ച് ഇങ്ങനെ വയ്ക്കണം, മറ്റേത് ഇങ്ങനെ വയ്ക്കണം. അതാണ് കറക്റ്റ് പടം. season 6 വാഴകളുടെ സീസൺ. ഓഹ്, സ്വപ്പം കടന്നു കിടപ്പി.